ഓപ്പറേഷൻ സിന്ദൂർ പോലെ തന്നെ ലോകത്തെ വിസ്മയിപ്പിച്ച ഒന്നാണ് പാകിസ്ഥാന്റെ കിരാന കുന്നുകളിലെ ആണവ കേന്ദ്രം. കിരാന കുന്നുകളിൽ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രം ഉണ്ട് എന്നത് ഇപ്പോഴും വാർത്തകളിൽ നിറയുകയാണ്. അന്ന് ആ യുദ്ധത്തിൽ നിന്നും പാകിസ്ഥാനെ പിന്മാറാൻ പ്രേരിപ്പിച്ചത് കിരാന കുന്നിൽ ഇന്ത്യ ഏൽപ്പിച്ച മിസൈൽ പ്രഹരം തന്നെയാണ്. എന്നാൽ അങ്ങനെ ഒരു പ്രഹരം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടായി എന്നത് പാകിസ്ഥാൻ ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല. എന്നാൽ ഇന്ത്യ അത്തരത്തിലൊരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം വ്യോമയാന വിദഗ്ധൻ ടോം കൂപ്പർ പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് വ്യക്തമാകുന്നത്. ഇതുവരെ പാകിസ്ഥാൻ 24 ആണവ പരീക്ഷണങ്ങളെങ്കിലും കിരാന കുന്നിലെ ആണവ കേന്ദ്രത്തിൽ നടത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ആണവായുധങ്ങളുടെ ശേഖരമുള്ള കിരാന കുന്നിൽ ഇന്ത്യൻ മിസൈൽ പതിച്ചതോടെ പാകിസ്ഥാൻ തകർന്നു എന്ന് കൂപ്പർ പറയുന്നു. വെടിനിർത്തലിന് വഴങ്ങിയില്ല എങ്കിൽ ശക്തമായ ആക്രമണം ഉണ്ടാകും എന്ന വലിയൊരു സന്ദേശമാണ് പാകിസ്ഥാൻ ലഭിച്ചത്. പാകിസ്ഥാൻ US വഴി മധ്യസ്ഥതയ്ക്ക് ശ്രമിക്കുന്നു, വെടിനിർത്തലിന് വഴങ്ങുന്നു. നാട്ടുകാരിൽ ചിലർ ആ സമയത്ത് ചിത്രീകരിച്ച ചില മൊബൈൽ വീഡിയോകളുണ്ട്. ഈ മൊബൈൽ വീഡിയോകളിൽ മിസൈലുകൾ കുന്നിൻ ചെരുവിൽ ഇടിക്കുന്നത് വ്യക്തമാണ് എന്നാണ് ടോം കൂപ്പർ ചൂണ്ടിക്കാണിക്കുന്നത്. പാക് വ്യോമസേനയുടെ 4091-ാം സ്ക്വാഡ്രൺ ആസ്ഥാനത്തെ റഡാർ സ്റ്റേഷനിൽ നിന്ന് ഉയർന്ന പുക ദൃശ്യവും പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ വ്യോമസേന ആദ്യം റഡാർ സ്റ്റേഷനുകൾ ആക്രമിച്ചു. പിന്നീട് ഭൂഗർഭ സംഭരണ സൗകര്യങ്ങളിലേക്കുള്ള രണ്ട് പ്രവേശന കവാടങ്ങൾ തകർത്തു. പാകിസ്ഥാൻ ആണവ പദ്ധതിയുടെ കേന്ദ്രമായ കിരാന കുന്നുകളിൽ 20 മുതൽ 24 വരെ ആണവ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് കൂപ്പർ വിവരിക്കുന്നത്. അവസാനം ഒരു ഗത്യന്തരവുമില്ലാതെ പാകിസ്ഥാൻ ഇന്ത്യയോട് വെടിനിർത്തലിന് അപേക്ഷിക്കേണ്ടി വന്നത് ഈ പ്രഹരത്താലാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഈ വിവരം പുറത്തു വന്നിരുന്നു. എങ്കിലും ആണവ കേന്ദ്രം ആക്രമിച്ചു എന്നത് ഇന്ത്യൻ വ്യോമസേന ഇന്നുവരെയും നിഷേധിക്കുകയാണ്. പാകിസ്ഥാനിലെ പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്ന കിരാന കുന്നുകൾ ഇസ്ലാമാബാദിന്റെ ആണവ പദ്ധതിയുമായി വളരെ കാലമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരിടമാണ്. പാകിസ്ഥാൻ തങ്ങളുടെ ആണവ കേന്ദ്രം ശക്തിപ്പെടുത്തുന്നതിനും ആണവായുധ ശേഖരം സൂക്ഷിക്കുന്നതിനും ഈ സ്ഥലം ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. 1980കളിൽ പാകിസ്ഥാൻ ബങ്കറുകളും ഭൂഗർഭ തുരങ്കങ്ങളും നിർമ്മിച്ചു. ഇവ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ ഒളിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കിരാന കുന്നുകളെ കുറിച്ചുള്ള ഒരു വിവരവും പാകിസ്ഥാൻ പരസ്യമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്ഥലം ഏരിയ 51 എന്നാണ് അറിയപ്പെടുന്നത്. ഇത് അമേരിക്കയുടെ ഏറ്റവും സുരക്ഷിതമായ രഹസ്യ അടിസ്ഥാന സൗകര്യമാണ്. ബഹിരാകാശ ഗവേഷണം ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തനങ്ങളുമായി ഏരിയ 51 പൊതുവെ ബന്ധപ്പെട്ടിരിക്കുന്നു. US UFOകളെയും അന്യഗ്രഹ ജീവികളെയും ഒളിപ്പിക്കുന്നു. എന്നാലും ഈ അവകാശവാദങ്ങൾ ഇതുവരെ തെളിവുകൾ ഉപയോഗിച്ച് തെളിയിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന ഇടങ്ങളിൽ പോലും ഞങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആഞ്ഞടിക്കാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കാനാണ് ഇന്ത്യ ശ്രമിച്ചത് എന്നും ടോം കൂപ്പർ പറയുന്നു. പാകിസ്ഥാന്റെ ആണവ പദ്ധതിയുടെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്നാണ് കിരാന ഹിൽസ്. അവിടെ ഏകദേശം 20 മുതൽ 24 നോൺ ക്രിട്ടിക്കൽ ആണവ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് കേവലം ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആദ്യം പാകിസ്ഥാൻ വ്യോമസേനയുടെ റഡാർ സ്റ്റേഷനുകൾ തകർത്ത് അവരുടെ പ്രത്യാക്രമണ ശേഷി ഇല്ലാതാക്കിയ ശേഷമാണ് ഭൂഗർഭ സംഭരണശാലയുടെ രണ്ട് പ്രവേശന കവാടങ്ങൾ ഇന്ത്യ തകർത്തത്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി ഉണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഈ ആക്രമണത്തിന് പിന്നാലെ ഇസ്ലാമാബാദ് വാഷിംഗ്ടണിനെയും ന്യൂഡൽഹിയും ബന്ധപ്പെട്ട് വെടിനിർത്തലിനായി സമ്മർദ്ദം ചെലുത്തിയത് ഇതിന്റെ തെളിവാണ്. 88 മണിക്കൂർ നീണ്ടുനിന്ന യുദ്ധത്തിൽ ഈ നീക്കം നിർണായകമായിരുന്നു. 2025 മെയ് 10-നായിരുന്നു ആ നിർണായക ആക്രമണം നടന്നത് എന്നും ടോം കൂപ്പർ ചൂണ്ടിക്കാട്ടി.
ആണവായുധങ്ങൾ സൂക്ഷിക്കുന്നതിനും വിക്ഷേപണ സംവിധാനം വികസിപ്പിക്കുന്നതിനുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ വികസിപ്പിച്ചെടുത്തിരുന്നു എന്ന വസ്തുതയിൽ നിന്ന് പാകിസ്ഥാന് കിരാന കുന്നുകളുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോഴും ഇന്ത്യ സമ്മതിക്കുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളും തിരഞ്ഞെടുത്ത സൈനിക സ്ഥാപനങ്ങളും ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ കിരാന ഹിൽസിലെ ആണവ കേന്ദ്രം ആക്രമിച്ചില്ല എന്നാണ് വ്യോമസേന vice chief air marshal Nagesh Kapoor കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. കിരാന ഹിൽസിലെ ആക്രമണങ്ങൾ കാണിക്കുന്ന വീഡിയോകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞ ഭീകര സൈനിക ലക്ഷ്യങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ടെന്ന് കപൂർ പറഞ്ഞു. ഞങ്ങൾ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങളും അവരുടെ നിരവധി സൈനിക സ്ഥാപനങ്ങളും ആക്രമിച്ചു. ഇത് ശരിയാണ്. ഓപ്പൺ സോഴ്സുകളിൽ നിന്നോ മറ്റുള്ളവർ നിർമ്മിച്ചതോ ആയ മറ്റു വിധത്തിൽ സൂചിപ്പിക്കുന്ന വീഡിയോകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നാണ് കപൂറിന്റെ പക്ഷം. കിരാന ഹിൽസിൽ ഞങ്ങൾ ഒന്നും ചെയ്തില്ല, ഭീകര സൈനിക സ്ഥാപനങ്ങൾ മാത്രമാണ് ആക്രമിച്ചത് എന്നും കപൂർ പറയുന്നു. News desk Karma News.